ചർച്ചകളും പുതിയ ആശയങ്ങളുംകൊണ്ട് വിപുലമായി മെഗാ കേബിൾ ഫെസ്റ്റിൽ സംഘടിപ്പിച്ച ശില്പശാല. പ്രാദേശിക ചാനൽ നവീകരണം എന്ന വിഷയത്തിലാണ് കേബിൾ ഫെസ്റ്റിന്റെ മൂന്നാം ദിനത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്. പ്രാദേശിക കേബിൾ നെറ്റ്വർക്കിന്റെ പരിധികൾക്കപ്പുറമുള്ള വിശാല ലോകത്തെ പരിചയപ്പെടുത്തുന്നതായിരുന്നു കേബിൾ ഫെസ്റ്റിലെ ശില്പശാല. പ്രാദേശിക കേബിൾ നെറ്റ്വർക്കിന്റെ പരിധികൾക്കപ്പുറമുള്ള വിശാല ലോകത്തെ പരിചയപ്പെടുത്തുന്നതായിരുന്നു കേബിൾ ഫെസ്റ്റിലെ ശില്പശാല. പ്രാദേശിക ചാനലുകളുടെ ഭാവി എന്ന വിഷയത്തിൽ News Malayalam 24x7 channel news editor TM Harshan സംസാരിച്ചു. സാങ്കേതിക മാറ്റങ്ങൾക്കൊപ്പം വളരുകയും മികച്ച സാങ്കേതിക വിദ്യ നൽകുകയും ചെയ്ത സംരംഭമാണ് കേരള വിഷൻ എന്ന് TM Harshan പറഞ്ഞു.
പ്രാദേശികമായ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കാണ് അത് ഏറ്റവും കൂടുതൽ റിസ്ക് ഉണ്ടാവുക. അപ്പോൾ സ്വാഭാവികമായും അതിനൊപ്പം അപ്പോൾ ആ നിലയ്ക്കുള്ള ഒരു ജോലി ചെയ്യുന്ന ഒരു ടീമിനെ, ആ ടീമിനെ കൂടുതൽ എന്താണ് അവരെ ബൗദ്ധികമായും അവരുടെ എന്താണ് കണ്ടന്റിലെ മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങളോടൊക്കെ മത്സരിക്കത്തക്കവണ്ണം വളർത്തുകയും ഒക്കെ ചെയ്യാനുള്ള ഇടപെടൽ പലതരത്തിൽ നടത്താം. ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഇവിടെ വരുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, എനിക്ക് തോന്നിയ ഒരു കാര്യം, ആരുമായും സഹകരിക്കാനുള്ള ശക്തിയുള്ള ഒരു പ്രസ്ഥാനമാണല്ലോ cable TV operators association.
Satellite ചാനലുകൾ ചെയ്യുന്നതുപോലെ ഡിജിറ്റൽ മേഖലയിലേക്ക് കൂടി പ്രാദേശിക കേബിൾ നെറ്റ്വർക്കുകൾ ശ്രദ്ധ ചെലുത്തണമെന്ന് ഹർഷൻ അഭിപ്രായപ്പെട്ടു.
ഇപ്പോൾ കേരളത്തിന്റെ ഇപ്പം നമ്മളിപ്പോൾ എങ്ങനെ ഇതിനെ അതിജീവിക്കാം, ഇപ്പോഴത്തെ പുതിയ വെല്ലുവിളികളെ അതിജീവിക്കാം എന്നുള്ള കാര്യത്തിൽ വരുന്ന ചർച്ചകളെല്ലാം കേബിൾ ചാനലുകളുമായി ബന്ധപ്പെട്ട് എങ്ങനെ ഈ സാഹചര്യത്തെ അതിജീവിക്കാം എന്നതുമായി ബന്ധപ്പെട്ട് വരുന്ന മുഴുവൻ ചർച്ചകളും അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അന്വേഷണങ്ങളും ചെന്നെത്തുക സാങ്കേതികമായിട്ടുള്ള വളർച്ചയിലേക്ക് മാത്രമാണ്. പക്ഷേ ഇത് മാത്രമല്ല, ഇപ്പൊ ലോക്കലിയുള്ള പ്രാദേശികമായിട്ടുള്ള ഉത്സവങ്ങളും പരിപാടികളും അതിനൊപ്പം ഈ വിദ്യാഭ്യാസപരമായ സംഗതികൾ, കരിയർ ഗൈഡൻസ്, ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നതോടൊപ്പം തന്നെ ഇവർക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം സോഷ്യൽ മീഡിയയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് നമ്മളിപ്പോൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ആശങ്ക.
ചാനൽ ക്ലസ്റ്റർ പ്രസക്തിയും സാധ്യതകളും എന്ന വിഷയത്തിൽ COA vice president M Rajmohan സംസാരിച്ചു. പ്രാദേശിക ചാനൽ നേരിടുന്ന വെല്ലുവിളികളുടെ അതിജീവനവും പ്രതിവിധിയും ഉൾപ്പെടുത്തിയായിരുന്നു എം രാജ്മോഹന്റെ സെമിനാർ. കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് പ്രാദേശിക ചാനലുകളുടെ ഉള്ളടക്കം മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് രാജ്മോഹൻ പറഞ്ഞു.
അതേ രീതിയിലുള്ള അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ടിട്ടുള്ള എങ്ങനെ നമുക്ക് പ്രാദേശിക ചാനലിനെ എങ്ങനെ അതിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാമെന്നിവിടെ മനീഷ് എത്തിയിട്ടുള്ളൂ അല്ലേ? തീർച്ചയായിട്ടും മനീഷ് ഇവിടെ അവതരിപ്പിക്കും, ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ മാധ്യമത്തിലേക്ക് കൂടുതൽ സംഭാവന തരാമെന്ന് ആഗ്രഹിക്കുമ്പോൾ ഇന്ന് അതിൻ്റെ റിയാലിറ്റി എന്ന് പറയുന്നത് കൂടുതൽ യൂത്തിനെ ഈ മീഡിയയിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് ഉള്ളത് അല്ലെങ്കിൽ അവർ കാണുന്നത് യൂത്താണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് ന്യൂജൻ സ്റ്റാഫിനെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഞങ്ങളങ്ങനെ ഉപയോഗപ്പെടുത്തിയത് കൊണ്ട് അതിൻ്റെ ചില പ്രയോജനങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്.
പ്രാദേശിക ചാനലുകൾ ഡിജിറ്റൽ കാലത്തെന്ന വിഷയത്തിൽ the Q channel editor Manish Narayanan സംസാരിച്ചു. മുഖ്യധാരാ മാധ്യമങ്ങളിലടക്കം എപ്പോഴും ശ്രദ്ധ നേടുന്നത് പ്രാദേശിക വാർത്തകളാണെന്ന് മനീഷ് നാരായണൻ പറഞ്ഞു. തദ്ദേശീയമായ ഉള്ളടക്കങ്ങളുള്ള വീഡിയോകളെ സാമൂഹ്യ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ഏറ്റെടുക്കാറുണ്ട്. ഉള്ളടക്കങ്ങൾ മികച്ചതാകുമ്പോൾ പ്രാദേശിക മാധ്യമങ്ങൾക്കും വലിയ രീതിയിലുള്ള സാധ്യതകളുണ്ടെന്ന് മനീഷ് നാരായണൻ വ്യക്തമാക്കി.
നെഗറ്റീവായൊരു തോട്ടല്ല, വളരെ പോസിറ്റീവായ ഒരു ആലോചനയാണ് ഞാൻ തിരിച്ചു മുന്നോട്ട് വരുന്നത്. കാരണം ഞാൻ ഇപ്പോൾ ബാർക്ക് TRP driven ആയിട്ടുള്ള എല്ലാ ആഴ്ചയും വരുന്ന ഈ പറയുന്ന നമ്മളുടെ പ്രാദേശിക ന്യൂസ് ചാനലുകളുടെ കണക്ക് കാണാറുണ്ട്. എന്നാൽ അതേസമയം തന്നെ ഞാൻ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവരുടെ ഡിജിറ്റൽ മീഡിയ പ്രസൻസും ശ്രദ്ധിക്കാറുണ്ട്. ഇവിടെയുള്ള 1 മുതൽ 10 വരെ എടുത്തു പറയുന്ന എല്ലാ ന്യൂസ് ചാനലുകളുടെയും ഒരു മാസ് വിസിബിലിറ്റി എന്ന് പറയാവുന്ന, അവർ ഒരു മാസത്തിൽ അപ്ലോഡ് ചെയ്യുന്ന കണ്ടന്റുകളിൽ ഏറ്റവും റീച്ചുള്ള കണ്ടന്റ് എന്താണെന്ന് നിങ്ങൾ ഓരോരുത്തർ ആലോചിച്ചിട്ടുണ്ടോ? അത് ഏതെങ്കിലും സെക്രട്ടേറിയറ്റ് പടിക്കൽ നടക്കുന്ന ലാത്തി ചാർജോ സമരമോ ആയിരിക്കില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പ്രതിനിധിയുടെ വാർത്താ സമ്മേളനമായിരിക്കില്ല, അല്ലെങ്കിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ചർച്ചാ ശകലമാവണമെന്നില്ല.
കേരള വിഷൻ ന്യൂസ് 24x7 ചാനലിന്റെ ചെയർമാൻ സിബി PS ശില്പശാലയുടെ അധ്യക്ഷനായി. COA സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ COA സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ രജനീഷ് PS നന്ദി പ്രകാശിപ്പിച്ചു.
ക്ലസ്റ്റർ ഏകീകരണവും ഇതിൻ്റെ AIയുടെ ക്ലാസ്സുമായിട്ട് 3 സോണായിട്ട് തന്നെ നടത്തും. അന്ന് നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ മീഡിയ അക്കാഡമിയിലെ തന്നെ പ്രഗത്ഭ ആളുകൾ പറഞ്ഞൊരു കാര്യം ഞങ്ങൾക്ക് വളരെ സന്തോഷപൂർവ്വമായിരുന്നു. ഞങ്ങൾ മുഴുവൻ ആളുകളും കാണുന്നത് ന്യൂസ് മലയാളം 24x7 ആണെന്നുള്ള ഒരു കാര്യവും കൂടിയുണ്ട്. അത് കൂടി ഹർഷ നമ്മൾ അറിയിച്ചു കൊള്ളുകയാണ്. കാര്യം അത്ര ആളുകൾ, കാര്യം മികച്ച ചാനൽ എന്നുള്ള രീതിയിലേക്ക് അതങ്ങനെ മാറി എന്നുള്ളതാണ്. പിന്നെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന് 100ഓളം ലോക്കൽ ചാനലുകളുണ്ട്. അതിൽ തന്നെ ഭൂരിപക്ഷം ആളുകൾ ഇവിടെ പങ്കെടുത്തു എന്നുള്ളതാണ്. ഈ പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
News desk, Medianet.